എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിലുള്ള വന്ദനം. അനുഗ്രഹീതമായ നല്ല ഒരു ദിനം കൂടെ നമ്മുടെ ജീവിതത്തിൽ ദാനം നൽകിയ ദൈവത്തിന് നന്ദി പ്രകാശിപ്പിച്ച് ദൈവ തിരുമുഖത്തേക്ക് നോക്കാം. ഇന്ന് നമുക്ക് വളരെ സുപരിചിതമായൊരു വേദഭാഗമാണ് 103-ാം സങ്കീർത്തനത്തിന്റെ രണ്ടാമത്തെ തിരുവചനം. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവന്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. സങ്കീർത്തനക്കാരൻ നമ്മെ ഓർപ്പിക്കുകയാണ്, ദൈവം നമുക്ക് ചെയ്ത ഉപകാരങ്ങളെക്കുറിച്ച്, അനുഗ്രഹങ്ങളെക്കുറിച്ച്, ദൈവത്തിന്റെ സംരക്ഷണത്തെക്കുറിച്ച് ഓർമ്മയുള്ളവരാകുക, നന്ദിയുള്ളവരാകുക. തന്റെ ജീവിതാനുഭവത്തോട് ചേർന്ന് താൻ പറയുകയാണ്, ഇതുവരെ എന്നെ കരുതിയ, ഇത്രത്തോളം എന്നെ പുലർത്തിയ, എന്നെ ഉയർത്തിയ ദൈവത്തിന്റെ നാമത്തെ എത്ര സ്തുതിച്ചാൽ മതിയാകുമെന്ന് ഓർപ്പിക്കുമ്പോൾ, പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയാൽ നമുക്കും പറയാൻ കഴിയും, ഇതിനൊന്നും നമ്മൾ യോഗ്യതയുള്ളവരല്ല. എന്നാൽ നമ്മോടുള്ള ദൈവത്തിന്റെ ദയയും കരുണയും വിശ്വസ്തതയും, നാം പലകുറി പലവട്ടം അവിശ്വസ്തരായി തീർന്നിട്ടുണ്ട്. എന്നാലും നമ്മുടെ അവിശ്വസ്തതയെ കണക്കിടാതെ ദൈവം നമ്മോട് കാണിച്ച വിശ്വസ്തതയ്ക്കായി നാം പലപ്പോഴും നന്ദി കെട്ടവരായി തീർന്നിട്ടുണ്ട്. ദൈവത്തിന് മഹത്വം കൊടുക്കാതെ ദൈവഹിതം വിട്ടുമാറിയിട്ടുണ്ട്. എന്നാൽ അതൊന്നും നമ്മോട് കണക്കിടാതെ നമ്മെ ഇന്നും ആഴമായി സ്നേഹിക്കുന്ന ദൈവത്തെ എത്ര സ്തുതിച്ചാൽ മതിയാകും. സങ്കീർത്തനക്കാരൻ പറയുക, അവൻ എൻ്റെ കണ്ണിനെ കണ്ണുനീരിൽ നിന്ന്. പലരുടെയും കണ്ണിൽ കൂടെ കണ്ണുനീരൊഴുകപ്പെടുമ്പോൾ, പലരും പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ ഞാനും അതിലാകാമായിരുന്നു. എന്നാൽ ദൈവത്തിൻ്റെ കരം എന്നെ അതിൽ വിട്ടുകൊടുക്കാതെ എന്നെ സുരക്ഷിതമായി സൂക്ഷിച്ചതോർത്ത്, പലരുടെയും ജീവൻ വഴിയിൽ അപകടത്തിൽപ്പെട്ടു. എന്നാൽ ഒരു ദിനം കൂടെ നമുക്ക് ദാനമായി നൽകി നമ്മെ സുരക്ഷിതമായി അവൻ്റെ കരത്തിൽ വഹിച്ചു. എൻ്റെ കണ്ണിനെ കണ്ണുനീരിൽ നിന്ന്, എൻ്റെ പ്രിയപ്പെട്ടവർക്കുണ്ടാകുന്ന വേദന എൻ്റെ വേദനയാ. എന്നാൽ ആ വേദനയിൽ നിന്നൊക്കെ എന്നെ സുരക്ഷിതമായി സൂക്ഷിച്ചു. എൻ്റെ കണ്ണിനെ കണ്ണുനീരിൽ നിന്നും എൻ്റെ കാലുകളെ വീഴ്ചയിൽ നിന്നും. എനിക്ക് മുമ്പ് വലവിരിച്ചവരുണ്ട്, എന്നെ തകർക്കാൻ നോക്കിയവരുണ്ട്, എന്നെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചവരുണ്ട്. എന്നാൽ സങ്കീർത്തനക്കാരൻ പറയുക, പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതയാത്രയിലും നമ്മെ തകർക്കാൻ നോക്കിയവരുടെ മുമ്പിൽ, വീഴ്ത്താൻ നോക്കിയവരുടെ മുമ്പിൽ, പരിഹസിക്കാൻ നിന്നവരുടെ മുമ്പിൽ നമ്മെ ജയത്തോടെ നടത്തിയ ദൈവത്തിന് എത്ര നന്ദി പറയാം.
അവനെന്റെ കാലുകളെ വീഴ്ചയിൽ നിന്നും പ്രാണനെ മരണത്തിൽ നിന്നും വിടുവച്ചു. ലോകത്തിൽ മറ്റാർക്കും ചെയ്യാൻ കഴിയാത്ത നിലവാരത്തിൽ, നമ്മെ ആഴമായി സ്നേഹിക്കുന്ന അമ്മയ്ക്ക് പോലും ചെയ്യാൻ കഴിയാത്ത നിലവാരത്തിൽ നമ്മെ അത്ഭുതകരമായി പരിപാലിച്ച ദൈവത്തിന് എത്ര നന്ദി പ്രകാശിപ്പിക്കാം. പ്രിയമുള്ളവരെ, ഈ ദിവസത്തിൽ നമുക്ക് നമ്മുടെ കഴിഞ്ഞ നാളിലേക്കും തിരിഞ്ഞു നോക്കാം. ജീവിതം വഴിമുട്ടിയെന്ന് ചിന്തിച്ച നാളുകളിൽ മുമ്പിൽ നിൽക്കുന്ന പ്രതികൂലങ്ങളെ എങ്ങനെ തരണം ചെയ്യണമെന്നറിയാതെ ഭാരപ്പെട്ടപ്പോൾ, വീണുവെന്നും തകർന്നു എന്നുമൊക്കെ നമ്മെക്കുറിച്ച് ശത്രു വിധി പറഞ്ഞപ്പോൾ, ഒരുപക്ഷെ നാമും വിശ്വസിച്ചിട്ടുണ്ടാകാം ഇതിലൊക്കെ തകർന്നു പോകുമെന്ന്. എന്നാൽ അവിടെ ഒന്നും നിലം പരിചാകാതെ, ശത്രുവിന്റെ ഇഷ്ടത്തിന് ഏൽപ്പിച്ചു കൊടുക്കാതെ, ഇസ്രായേൽ മക്കളെക്കുറിച്ച് ഫറവോനും കൂട്ടരും പറഞ്ഞത്, ചെങ്കടൽ തീരത്ത് അവർ തീർന്നു, അവർക്കിനി രക്ഷയില്ല എന്ന് പറഞ്ഞ ഇടത്ത് ആർക്കും കാണാത്ത പുതിയ വഴി ദൈവം എനിക്ക് നിങ്ങൾക്കും വേണ്ടി തുറന്നതോർത്താൽ എത്ര നന്ദി പറഞ്ഞാൽ മതിയാകും. നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ഉപജീവന മാർഗങ്ങളിൽ, നമ്മുടെ ബിസിനസ് സംരംഭങ്ങളിൽ, നമ്മുടെ തലമുറകൾക്ക് വേണ്ടി, നമ്മുടെ കുടുംബത്തിന് വേണ്ടി, നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി ദൈവം ചെയ്ത വഴികളെ ചിന്തിക്കുമ്പോൾ എത്ര നന്ദി പറഞ്ഞാൽ മതിയാകും. പ്രിയമുള്ളവരെ, നമുക്ക് ദൈവത്തിന്റെ ബലമുള്ള കരങ്ങൾ ഏൽപ്പിക്കാം. എൻ മനമേ, യഹോവയെ വാഴ്ത്തുക. എന്റെ സർവാന്തരംഗമേ, അവന്റെ വിശുദ്ധനാമത്തെ വാഴ്ത്തുക. അവന്റെ ഉപകാരങ്ങൾ ഒന്നും മറക്കാതെ ദൈവത്തിന് സകല മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കാം. കർത്താവ് നമ്മെ അനുഗ്രഹിച്ച് സഹായിക്കട്ടെ. God bless you all.